ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ തവിടുപൊടിയാക്കിയ ബങ്കർ ബസ്റ്റർ ബോംബറുകൾ സ്വയം നിർമ്മിക്കാനുള്ള ലക്ഷ്യത്തിൽ ഇന്ത്യ. സമീപകാലങ്ങളിൽ നടന്ന ആഗോള സംഘർഷത്തിൽ നിന്നും പാഠം ഉൾക്കൊണ്ടുകൊണ്ടാണ് ഇന്ത്യ ഇത്തരമൊരു ആയുധം നിർമ്മിക്കാൻ ഒരുങ്ങുന്നത്. B-2 ബോംബറുകൾ കൂടെ ഇന്ത്യയുടെ ആയുധപ്പുരയിലേക്ക് എത്തുന്നതോടെ പ്രതിരോധ രംഗം കൂടുതൽ ശക്തിയാർജിക്കും എന്നത് തന്നെയാണ് മറ്റൊരു വസ്തുത. മാത്രമല്ല, ശത്രു രാജ്യങ്ങൾ ഇനിയൊന്ന് കരുതിയിരിക്കണം എന്നതാണ് മനസ്സിലാകുന്നത്. ഉറപ്പുള്ള ഭൂഗർഭ ലക്ഷ്യങ്ങളിലേക്ക് തുളച്ചു കയറാൻ കഴിവുള്ള ശക്തമായ ഒരു പുതിയ മിസൈൽ സംവിധാനം നിർമ്മിച്ചുകൊണ്ട് ഭാവി യുദ്ധങ്ങൾക്ക് രാജ്യം തയ്യാറെടുക്കുകയാണ്. കഴിഞ്ഞയാഴ്ച ഇറാന്റെ ഫോർദോ ആണവ കേന്ദ്രം കോൺക്രീറ്റ് പാളികൾക്കിടയിൽ അത് കുഴിച്ചിട്ടിരിക്കുന്ന ശക്തമായ ശത്രു കേന്ദ്രങ്ങളെ ആക്രമിക്കാൻ രൂപകൽപ്പന ചെയ്തിരിക്കുന്ന ഈ മിസൈലാകട്ടെ പൊട്ടിത്തെറിക്കുന്നതിന് മുൻപേ തന്നെ 80 മുതൽ 100 മീറ്റർ വരെ ഭൂമിക്കടിയിൽ തുളച്ചു കയറാൻ കഴിവുള്ളവയാണ്. ഇറാനിയൻ ആണവ കേന്ദ്രത്തിനെതിരെ US GBU-57A massive ordnance penetrator അത് വിന്യസിപ്പിച്ചതിനെ തുടർന്നുകൊണ്ട് വിപുലമായ ബങ്കർ ബസ്റ്റർ കഴിവുകൾ വികസിപ്പിക്കാനുള്ള സ്വന്തം ശ്രമം ഇന്ത്യ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്.